ചവിട്ടുനാടകത്തിന്റെ ശബ്ദമുഖരിതമായ വേദിയിൽ പെൺകുട്ടികളുടെ പങ്കാളിത്തം കൂടി വരികയാണ്. വേഷം കൊണ്ടും സവിശേഷമായ അവതരണം കൊണ്ടും നല്ലൊരു കാഴ്ചവിരുന്നായ ചവിട്ടുനാടകത്തിന്റെ വേദിയിലെ വിശേഷങ്ങൾ കാണാം.
ചവിട്ടേറ്റുവാങ്ങാൻ വേദികളൊരുങ്ങി. നാലാം വേദിയായ അച്ചൻ കോവിലാറിൽ ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടകം അരങ്ങ് തകർക്കുന്നു. ചുവടുകളാണ് പ്രധാന ഘടകം. ചവിട്ടുനാടകത്തിൽ തിളങ്ങി നിൽക്കുന്നവരിൽ ഭൂരിഭാഗവും പുരുഷ കഥാപാത്രങ്ങളാണ്, ആശാന്മാരും ജഡ്ജിമാരുമൊക്കെയായി. എന്നാൽ തട്ടിൽ കയറി തട്ട് ചവിട്ടിപ്പൊളിക്കും വിധം ചവിട്ടിക്കയറുന്നത് പെൺപടകളാണ്. പുരുഷ വിഭാഗം മാത്രം അവകാശപ്പെട്ടിരുന്ന ചവിട്ടുനാടക വേദികൾ ഇന്ന് പെൺകുട്ടികളുടെ സ്വന്തം. തട്ടയിൽ കയറിയാൽ പിന്നെ പുരുഷന്മാരായി മാറണം.
ബോയ്സിന്റെ ലുക്ക് ആക്കിയിട്ടാണ് ഈ ചവിട്ട് നാടകം എന്ന് വെച്ചാൽ ബോയ്സിന്റെ ബോയ്സ് കളിക്കുകയാണ്. ഞങ്ങളെ ജസ്റ്റ് മേക്കപ്പ് ചെയ്തിട്ട് അത് മീശൊക്കെ വെച്ച് ബോയ്സ് ആക്കും.
കളിക്കുമ്പോൾ നമ്മൾ ആണായി കളിക്കണം.
ആണായി കളിക്കണം.
ആണുങ്ങൾ മാത്രമാണ് ഇതിന്റെ.
അതെ.
പെൺകുട്ടികളുടെ ശൈലി പാടില്ല അവിടെ.
കലോത്സവ വേദികളിൽ ചവിട്ടുനാടകം നിറങ്ങളുടെ ഉത്സവം കൂടിയാണ്. സകല നിറങ്ങളും ഉടയാടകളിൽ അണിഞ്ഞാണ് തട്ടയിൽ കയറുന്നത്. വെറുതെ ചവിട്ടി ശബ്ദമുണ്ടാക്കുന്ന ഒന്നല്ല ചവിട്ടുനാടകം, അതൊരു കലയാണ്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ചന്ദ്രജോസിനൊപ്പം ശ്രുതി ഡി, Amrita News.